ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ ഫോട്ടോഗ്രാഫി അനുബന്ധ മേഖലയിൽ 40 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന അംഗങ്ങളെ ആദരിച്ചു. സെപ്റ്റംബർ 14 എകെപിഎ സ്ഥാപക ദിനത്തോടനുബന്ധിച്ചാണ് ആദരവ് നൽകിയത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
All Kerala photographer association Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 14 എകെപിഎ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ജില്ലയിലെ ഫോട്ടോഗ്രാഫി അനുബന്ധ മേഖലയിൽ 40 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന അംഗങ്ങളെ ആദരിച്ചു. എകെപിഎ ഭവനിൽ വെച്ച് നടന്ന ചടങ്ങ് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് കെ വി കുമാരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഈ സിൽവർ നൈട്രേറ്റ് എന്നുള്ള സാധനം ഉപയോഗിച്ചിട്ട് ഒരു പരീക്ഷണം നടത്തുമ്പോൾ അതിൽ വെളിച്ചം പതിയുമ്പോൾ വെളിച്ചത്തിനനുസരിച്ച് അതിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുള്ള കാര്യം അയാൾ കണ്ടെത്തി. അപ്പോൾ ഒരു ഐഡിയ, ഈ ഒരു ഗ്ലാസ്സിൽ ഇത് പതിച്ചിട്ട് ഈ പ്രകാശം നിയന്ത്രിച്ചതിലേക്ക് കടത്തുകയാണെങ്കിൽ അത് ഉപകാരം ചെയ്യുമെന്ന് തോന്നൽ അങ്ങനെ.
ഫോട്ടോഗ്രാഫി മേഖലയിൽ 40 വർഷം കഴിഞ്ഞവരെ കുമാരൻ മാസ്റ്റർ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് സുഗുണൻ ഇരിയ അധ്യക്ഷത വഹിച്ചു. എകെപിഎ സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന് മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ വേണു വി വി, അനൂപ് ചന്ദേര, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുധീർ കെ, ജില്ലാ വെൽഫെയർ ചെയർമാൻ ഷെരീഫ് ഫ്രെയിം ആർട്ട് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി രാജേന്ദ്രൻ വി എൻ സ്വാഗതവും ട്രഷറർ പ്രജിത്ത് എൻ കെ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.